മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കേരളത്തിന്റെ സ്പോൺസർമാർ ആരൊക്കെ? ഒളിച്ചു കളിക്കുന്നു സർക്കാർ എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ. ആകെ സ്പോൺസർഷിപ്പിന്റെ വിവരമില്ല, സ്പോൺസർമാരുടെ പേര് വിവരമില്ല, എല്ലാ വകുപ്പുകളും ചേർന്ന് ചെലവഴിച്ച തുകയും ലഭ്യമല്ല. കേരളീയം പരിപാടി കഴിഞ്ഞ് 2 മാസമായിട്ടും സ്പോൺസർമാരുടെ വിവരം പുറത്തു പറയാതെ സർക്കാർ. PRD ഡയറക്ടറുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് 10 കോടി 82 ലക്ഷം രൂപ സ്പോൺസർഷിപ്പായി ലഭിച്ചു എന്ന വിവരം മാത്രമാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ആര് നൽകിയതാണ് തുകയെന്നോ എത്ര രൂപ ചെലവഴിച്ചു എന്നോ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. വിവര അവകാശ നിയമപ്രകാരം നൽകിയ അപേക്ഷയിലെ മിക്ക ചോദ്യങ്ങൾക്കും മറുപടിയില്ല. നവംബർ 7-ന് അവസാനിച്ച പരിപാടിയുടെ കണക്കുകൾ രണ്ടാഴ്ചക്കകം പുറത്തുവിടുമെന്നായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപനം. PRDക്ക് പുറമെ മറ്റേതെങ്കിലും വകുപ്പിന് സ്പോൺസർഷിപ്പ് ലഭിച്ചോ എന്നും വ്യക്തമല്ല. പിരിച്ച തുക ട്രഷറിയിൽ നിക്ഷേപിച്ചു. ഇതിൽ നിന്ന് PRD 4 കോടി 92 ലക്ഷം രൂപ വിവിധ ഏജൻസികൾക്ക് നൽകി. സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന കലാപരിപാടികൾക്ക് മാത്രം 1 കോടി 55 ലക്ഷം ചെലവായി. ക്ഷണിതാക്കൾക്ക് താമസമൊരുക്കാൻ 65 ലക്ഷം രൂപ പൊതുഭരണ വകുപ്പ് ചെലവാക്കി. 10 കോടി 66 ലക്ഷം രൂപ കേരളത്തിന്റെ നടത്തിപ്പ് ഏജൻസിയായ ടൂറിസം വകുപ്പ് വിവിധ ഇനങ്ങൾക്കായി ചിലവഴിച്ചു എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്പോൺസർമാരെ കണ്ടെത്തിയതിന് മുഖ്യമന്ത്രി അഭിനന്ദിച്ച ചരക്ക് സേവന നികുതി ഡെപ്യൂട്ടി കമ്മീഷണർ പ്രവർത്തിക്കുന്ന കാര്യാലയം പറയുന്നത് കേരളീയവുമായി ബന്ധപ്പെട്ട ഒരു വിവരവും സംസ്ഥാന ചരക്ക് സേവന നികുതി വകുപ്പിൽ ഇല്ലെന്നാണ്. അവിടം കൊണ്ടും തീർന്നില്ല. ഭരണസിരാ കേന്ദ്രത്തിൽ സെക്രട്ടേറിയറ്റിൽ കറുപ്പിന് ചതുർത്ഥി മാറിയോ എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ശുചീകരണ ജീവനക്കാരുടെ ഓവർകോട്ടിന്റെ നിറം മാറുന്നു. ഇനി മുതൽ കറുത്ത നിറത്തിലുള്ള ഓവർകോട്ടാകും തൊഴിലാളികൾ ധരിക്കുക. കോട്ട് വാങ്ങാൻ 96,726 രൂപ സർക്കാർ അനുവദിച്ചു. സംസ്ഥാന കൈത്തറി വികസന കോർപ്പറേഷനിൽ നിന്ന് 1818 കോട്ട് വാങ്ങാനാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. പണം അനുവദിച്ച ദിവസങ്ങൾക്ക് മുൻപ് സർക്കാർ ഉത്തരവിറക്കി. ശുചീകരണ വിഭാഗത്തിലെ തൊഴിലാളികൾക്ക് 188 കോട്ടിന് തുണി വാങ്ങാൻ കൈത്തറി വികസന കോർപ്പറേഷന് പർച്ചേസ് ഓർഡർ നൽകിയിരുന്നു. ഇതിനുള്ള GST ഉൾപ്പെടെയുള്ള ചെലവിനായാണ് പണം അനുവദിച്ചത്. ഒരെണ്ണത്തിന് 514 രൂപയാണ് വില. ഇതാദ്യമായാണ് തൊഴിലാളികൾക്ക് കോട്ട് വാങ്ങാൻ പണം അനുവദിക്കുന്നത്. പോകുന്ന വഴിയിൽ കറുപ്പ് കണ്ടാൽ ചോദ്യങ്ങൾ ഉയർത്തുന്ന മുഖ്യമന്ത്രിയും കരിങ്കൊടി കാണിച്ചാൽ അടിച്ചോടിക്കുന്ന പോലീസിനെയും പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതയ്ക്കുന്ന ജീവൻ രക്ഷാ സേനയുടെ പ്രശ്നങ്ങൾ കേരളം സജീവ ചർച്ചയാക്കിയതിന് പിന്നാലെയാണ് സെക്രട്ടേറിയറ്റിലെ പുതിയ പരിഷ്കാരം. ഉത്തരവ് സർക്കാരിന്റേതാണെങ്കിലും കോട്ടിന്റെ നിറം കറുപ്പല്ലേ എന്നതാണ് തൊഴിലാളികളുടെ ആശങ്ക.